അടിച്ചൊതുക്കാൻ നോക്കേണ്ട, ഭീഷണിയൊന്നും വേണ്ട വേണ്ട, ലാത്തികൾ തോക്കും ഭീഷണി തോക്കും,
പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന ഇടവകയിലെ സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ബൈക്കിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. മലങ്കര കത്തോലിക്ക സഭയിലെ യുവജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ ഭദ്രാസനങ്ങളുടെയും എം സി വൈ എമ്മിന്റെയും ആഭിമുഖ്യത്തിലാണ് മലങ്കര സഭയിലെ യുവജനങ്ങൾ തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സഭയ്ക്കും വൈദികർക്കും എതിരെ നിരന്തരം നടന്നുവരുന്ന അക്രമങ്ങൾക്കും വ്യക്തിഹത്യകൾക്കും എതിരെ തിരുവല്ല അതിഭദ്രാസനത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. തിരുവല്ല അതിഭദ്രാസന മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ഐസക് പറപ്പള്ളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും എം സി വൈ എം തിരുവല്ല അതിഭദ്രാസന പ്രസിഡന്റ് സിറിയക് വി ജോൺ അധ്യക്ഷ പ്രസംഗം നടത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനത്തോടെ പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ ദൈവത്തിന്റെ പേരിൽ, ദൈവാലയത്തിന്റെ പേരിൽ, ദൈവാരാധനയുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന വലിയ അസഹിഷ്ണുതയും വലിയ പ്രയാസങ്ങളും അക്രമങ്ങളും ഒക്കെ നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. മറ്റാരെ ഉപദ്രവിക്കുവാനോ മറ്റാരുടെയും അവകാശത്തെ കവർന്നെടുക്കുവാനോ മറ്റാരുടെയും ആരാധനാപരമായ അവകാശങ്ങളെ ചോദ്യം ചെയ്യുവാനോ ഒരിക്കലും ശ്രമിക്കാത്ത ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ നാട്ടിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരായി ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ആ സമൂഹത്തെ മുഴുവൻ വേദനിപ്പിക്കുകയാണ്. മതേതര മനസ്സുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് മതേതരത്വത്തിന്റെ നാട്ടിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഈ കേരളത്തിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകൾ പലരുടെയും ജീവിതത്തിൽ മനസ്സുകളിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഒത്തിരിയേറെ സ്വാർത്ഥരാകുന്നു, നമ്മൾ വളരെ സെൽഫിഷ് ആകുന്നു, നമ്മൾ വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആകുന്നു. മറ്റുള്ളവരെ കാണാൻ, മറ്റുള്ളവരുടെ അവകാശങ്ങളെ, അവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ കഴിയാതെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ആരാധനാ അവകാശത്തെയും ഒക്കെ ചോദ്യം ചെയ്ത് അതിന്മേലുള്ള കടന്നുകയറ്റം തീർച്ചയായും ഏറെ അപലപനീയമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പലപ്പോഴും അതിന്റെ അടിസ്ഥാന കാരണങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ അവരായിരിക്കുന്ന വിധത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. തങ്ങൾ മാത്രമാണ് ശരിയെന്നും തങ്ങളേത് മാത്രമാണ് നല്ലതെന്നും ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അസഹിഷ്ണുത പ്രകടിപ്പിക്കാനുള്ള വേദികളായി പലപ്പോഴും പല സമുദായങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ മാറുകയാണ്.
തുടർന്ന് എം സി വൈ എം ഭാരവാഹികളും വൈദികരും യോഗത്തിന് പ്രതിഷേധമറിയിച്ച് സംസാരിച്ചു. തിരുവല്ല അതിഭദ്രാസന യൂത്ത് കോർഡിനേറ്റർ സിസ്റ്റർ അലീന, വിവിധ മേഖലാ ഡയറക്ടർ അച്ഛന്മാർ, സിസ്റ്റർ കോർഡിനേറ്റർമാർ, ഭക്തസംഘടനാ പ്രതിനിധികൾ, വിവിധ മേഖലകളിലെ യുവജനങ്ങൾ, പ്രദേശവാസികൾ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ സന്നിഹിതരായിരുന്നു. എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസന സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ സായാഹ്ന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന വിധത്തിൽ പള്ളിമുറ്റത്ത് അതിക്രമം കാണിക്കുകയും ചോദ്യം ചെയ്തതിന്റെ പേരിൽ വൈദികനെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും കുറ്റവാളികൾക്ക് കർശനമായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സായാഹ്ന പ്രതിഷേധ സദസ്സ്. എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസന പ്രസിഡന്റ് ബിബിൻ എബ്രഹാം അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സദസ്സിൽ കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷിബിൻ ഷാജി ഉദ്ഘാടനം ചെയ്തു. ഭദ്രാസന ഡയറക്ടർ ഫാദർ ജോബ് പാതാലിൽ ആമുഖ സന്ദേശം നൽകി. വിശാഖ് വി എൽ, ആൽബിൻ പെന്നി എന്നിവർ സംസാരിച്ചു. വൈദികർ, ഭദ്രാസന ഭാരവാഹികൾ, യുവജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധ സദസ്സും പ്രതിഷേധ റാലിയുമായി എം സി വൈ എം പെരിങ്ങാട് യൂണിറ്റും രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം നശിപ്പിക്കുവാൻ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് unit director reverend father Varghese Mukulampurath ആമുഖ സന്ദേശത്തിൽ പറഞ്ഞു. ക്രൈസ്തവരെ കല്ലറകളിൽ അടക്കി വിജയിക്കാമെന്ന് ആരും നോക്കേണ്ട, മറിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ പിൻഗാമികളാണ് ക്രൈസ്തവരെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എം സി വൈ എം മാവേലിക്കര ഭദ്രാസന മുൻ പ്രസിഡന്റും ലേ ആനിമേറ്ററുമായിരിക്കുന്ന ജിതിൻ ഷാജി വെട്ടിയാർ അഭിപ്രായപ്പെട്ടു. പ്രതിഷേധ സദസ്സിന് എം സി വൈ എം മാവേലിക്കര ഭദ്രാസന ജനറൽ സെക്രട്ടറി ജോബിൻ വള്ളിക്കുന്നം എം സി വൈ എം സംസ്ഥാന സമിതിയുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് റാലി നടത്തുകയും തീപ്പന്തം കൊളുത്തി ആക്രമണത്തിനെതിരെ യൂണിറ്റ് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.
സംരക്ഷിക്കും, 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 ജീവനേകി സംരക്ഷിക്കും, ജീവനേകി സംരക്ഷിക്കും.
പുണ്യമായൊരു പൗരോഹിത്യം,
പുണ്യമായൊരു പൗരോഹിത്യം,
പുണ്യമായൊരു പൗരോഹിത്യം,
പുണ്യമായൊരു പൗരോഹിത്യം.
പടുത്തുയർത്തിയ കൂട്ടം ഞങ്ങൾ,
പടുത്തുയർത്തിയ കൂട്ടം ഞങ്ങൾ,
പടുത്തുയർത്തിയ കൂട്ടം ഞങ്ങൾ,
പടുത്തുയർത്തിയ കൂട്ടം ഞങ്ങൾ.
ഞങ്ങളുടെ
Church desk, Shekinah news.